ഗോകർണൻ ഗോകർണൻ അങ്ങനെ ഗോകർണൻ യജ്ഞം നടത്തുന്നുണ്ട് എന്ന് അതുവരെ ഈ സപ്താഹം ഉണ്ടായി. പ്രേതം വരുന്നത്. പ്രേതം വന്നു താൻ എവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് നോക്കിയ സമയത്ത് എവിടെയാ ഇരിക്കാൻ സ്ഥലമുള്ളത്? അപ്പൊ നോക്കിയപ്പം ഈ യജ്ഞശാലയുടെ ഒരു തൂണ് മുള കൊണ്ടുള്ളതായിരുന്നു. എന്താ മുള അറിയില്ലേ? ആ മുളയുടെ ചുവട്ടില് ഒരു വണ്ടോ മറ്റോ തുരന്ന ഒരു പൊത്ത്, എന്താ പറയാ, പൊത്തെന്ന് പറയില്ലേ, ഓട് അല്ലേ, എന്താ പറയില്ലേ? ഏ ആ അതുണ്ടായിരുന്നു. അപ്പൊ ഈ ജീവൻ നമ്മളിപ്പോ ഈ കസേര വന്നിരിക്കുന്നു, അല്ലെ ഇവിടെ ഇരിക്കുന്നു, എന്തുകൊണ്ടാ? നമുക്ക് ഈ ശരീരം ഉണ്ടായതുകൊണ്ട് അല്ലെ? ശരീരമുള്ള ഇല്ലാത്ത ഒരാൾ എങ്ങനെയായിരിക്കുക? അപ്പൊ ആ ജീവൻ നോക്കിയ സമയത്ത് ആ മുളയുടെ പൊത്തിൽ കൂടി എന്ത് ചെയ്തു? അകത്തേക്ക് പ്രവേശിച്ചു. ആ മുള മുളം തൂണ് ഇപ്പോഴല്ലേ ഈ ഇരുമ്പ് കമ്പിയൊക്കെ വന്നത്, അന്നൊന്നും അതില്ലല്ലോ. ആ മനസ്സിലാകുന്നുണ്ടോ? ഏ ആ മുളം തൂണിൽ കൂടി ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ആ അടിയിലത്തെ തട്ടിൽ അങ്ങനെ ഉറച്ചിരുന്നു. അങ്ങനെ എന്തേ അന്നത്തെ വായന ഭാഗവതം സമർപ്പിച്ച സമയത്ത് ഠോന്നൊരു ശബ്ദം കേട്ടു. ആ എന്താ ചെയ്തു? ആ ജീവൻ ആ തൂണിന്റെ ആ ഒന്നാമത്തെ മുട്ടിനെ ഭേദിച്ച് രണ്ടാമത്തെ മുട്ടിലേക്ക് പ്രവേശിച്ചു ജീവൻ. ഒന്നാമത്തെ ദിവസത്തെ വായന കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ ഓരോ ദിവസവും കഴിയുമ്പോഴേക്ക് ഈ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ആ അങ്ങനെ എന്ത് ചെയ്തു? ഓരോ ദിവസം കേക്ക് കഴിയുമ്പോഴും ഇങ്ങനെ ഓരോ മുട്ടു ഭേദിച്ച് ഭേദിച്ച് ഏഴാം ദിവസത്തെ ആ ഭാഗവതം അങ്ങോട്ട് സമർപ്പിച്ച സമയത്ത് ആ മുളയങ്ങോട്ട് ഭേദിച്ച് അതിൽ നിന്ന് ശംഖ് ചതുർഭുജനായിട്ട് മഞ്ഞ പട്ടുടുത്ത് വനമാല അണിഞ്ഞ് കിരീടമൊക്കെ അണിഞ്ഞ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ഭഗവാൻ അവിടെ ആവിർഭവിച്ചു അല്ലേ? ആ എന്താ അതിൽ നിന്ന് അത് അദ്ദേഹം അതിങ്ങോട്ട് വന്നിട്ട് ആ ഗോകർണന്റെ പാദത്തിലേക്ക് നമസ്കരിച്ചുകൊണ്ട് പറയുന്നത്, ഹേ അനുജ, നീ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. നിറയെ പറഞ്ഞില്ലേ, നിറയെ ആൾക്കാരിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ആൾക്കാർ അത്ഭുതപ്പെട്ടിരുന്നുകൊണ്ട് സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു വിമാനം ആവിർഭവിച്ചു. ആവിർഭവിച്ചിട്ട് ഗോകർണൻ ആ ധുന്ധുകാരിയോട് പറഞ്ഞു, വിമാനത്തിലേക്ക് കയറിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വിമാനത്തിലേക്ക് കയറാൻ തുടങ്ങിയ സമയത്ത് ആ ഗോകർണൻ പറഞ്ഞു, നിർത്തു, നിൽക്കൂ നിൽക്കൂ, പോകാൻ വരട്ടെ. എന്തേ ഇവിടെ ഈ സപ്താഹം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എത്ര പേരാണ് ഇവിടെ ഇരുന്ന് കേൾക്കുന്നത്? എന്തേ ഇതിൽ ഒരാളെ മാത്രം കൊണ്ടുപോകാൻ കാരണം? എന്തേ വൈകുണ്ഠത്തിൽ വിമാനമില്ലേ? അതോ വൈമാനികന്മാരില്ലേ? എന്ന് പറഞ്ഞാൽ വിമാനം ഓടിക്കുന്ന ഡ്രൈവർ ഇല്ലേ? എന്തേ ഈ ഒരാളെ കൊണ്ടുപോകാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ആ വിഷ്ണു ദൂതന്മാരാണ് വന്നത് കൊണ്ടുപോകാൻ. അപ്പൊ അവര് പറഞ്ഞു, അല്ല, വൈകുണ്ഠത്തിൽ വിമാനം ഇല്ലാഞ്ഞിട്ടല്ല, വൈമാനികന്മാരില്ലാഞ്ഞിട്ടുമല്ല, പിന്നെയോ ഈ കേട്ടവരിൽ ഈ കൊണ്ടുപോകാൻ അർഹതയുള്ളത് ഈ ഒരാൾ മാത്രമേ ഉള്ളൂ.
എന്തേ അതെന്തേ ഒരാൾ മാത്രം? നമ്മളൊക്കെ കേൾക്കാറുണ്ട് സപ്താഹം, അല്ലെ? എത്ര സപ്താഹം നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മളെ ആരും ആരും കൊണ്ടുപോകുന്നില്ല, വിമാനം കൊണ്ടുവരുന്നില്ല, അല്ലേ? നമ്മളാണെങ്കിൽ പിന്നെ നമ്മൾ ഉപ്പിട്ടിരിക്കും. എന്തേ കൊണ്ടുപോകാത്തത്? നമുക്ക് ശ്രദ്ധയില്ല, നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുന്നില്ല. അതാണ് അതിന്റെ കാരണം. ശ്രദ്ധയോടെ പറയുക, ആ, ശ്രദ്ധയോടെ കേൾക്കുക. അതുകൊണ്ടാണ് എത്ര കാരണം ഈ ഭാഗവതത്തിൽ പറയുന്ന ഓരോ ചരിത്രങ്ങളും കഥാരൂപേണ പറഞ്ഞാലും അതൊക്കെ തന്നെ തന്നെ പറ്റിയുള്ള ചരിത്രങ്ങളാണ് പറയുന്നത്. എന്നെ പറ്റിയാണ് ഈ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കഥ കേട്ടാൽ